കുണ്ടുകടവ് പാലത്തിന്റെ ടാറിംഗ് ആരംഭിച്ചു. നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ടാറിംഗ് തുടങ്ങിയത്. ponnani കുണ്ടുകടവ് ആൽത്ര റോഡിലെ പ്രധാന പാലത്തിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടും ടാറിംഗ് നീണ്ടതിനാൽ പൊടിശല്യം മൂലം ദുരിതത്തിലായ പരിസരവാസികൾക്ക് ആശ്വാസമായി കുണ്ടുകടവ് പാലത്തിന്റെ ടാറിംഗ് ആരംഭിച്ചു. കുണ്ടുകടവ് പാലത്തിന്റെ പ്രധാന ജോലികൾ പൂർത്തിയായിട്ട് മാസങ്ങൾ പിന്നിട്ടിരുന്നു. ടാറിംഗ് ഉടൻ ആരംഭിക്കുമെന്ന് പലതവണ പറഞ്ഞെങ്കിലും ടാറിംഗ് പ്രവൃത്തികൾ നീളുകയായിരുന്നു. പാലം നിർമ്മിച്ചിട്ടും സഞ്ചാരയോഗ്യമല്ലാത്ത കുണ്ടും കുഴിയും മെറ്റലും പൊടിയും നിറഞ്ഞ അപ്രോച്ച് റോഡ് കാരണം ജനങ്ങൾ ദുരിതത്തിലായിരുന്നു. മാറഞ്ചേരി കടവ് മേഖലയിലെ വ്യാപാരികൾക്കായിരുന്നു ഇത് ഏറെ ദുരിതമായി മാറിയിരുന്നത്. പൊടിശല്യം കാരണം മൂക്കുപൊത്തിയാണ് പലരും ജോലി ചെയ്തിരുന്നത്. പ്രതിഷേധം ശക്തമായതോടെയാണ് PWD വിഭാഗം ടാറിംഗ് പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചത്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.